ധ്യാൻ ധ്യാൻ ഭയങ്കര, നിങ്ങളൊക്കെ കാണുന്ന ഈ ഒരു ആ, എന്താണ് ഇന്റർവ്യൂ സ്റ്റാർ മാത്രമല്ല, നല്ലൊരു നടനാണെന്നും കൂടി, ആ, ഒരു മികച്ച നടനാണെന്ന് ഈ സിനിമ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. അപ്പം ധ്യാൻ്റെ കൂടെ ചെയ്യുന്ന ഓരോ സിനിമയും ഇപ്പോൾ Varshangalkku Shesham കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് പടം കൂടി ഒരുമിച്ച് അഭിനയിച്ചു. അപ്പോൾ അതിലുമൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് വന്നിട്ട് നമുക്ക് അറിയുന്നില്ല ധ്യാൻ എപ്പോഴാണ് ഹോംവർക്ക് ചെയ്യുന്നത്, ധ്യാൻ എപ്പോഴാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഒരു എന്താ പറയണ്ടേ, ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിവിൻ പോളിന്റെ ഒരു ആ, കാ- ആ, തിരിച്ചുവരവുണ്ട്.
തിരിച്ചു വരുവാന്നൊക്കെ പറയുന്നത്.
ശരിക്കും അതെങ്ങനെ ഉണ്ടായിരുന്നു ടീമില്?
സി, നിവിനേട്ടൻ എവിടെയും പോയിട്ടില്ല. നല്ല സിനിമകൾ സംഭവിക്കുമ്പോഴൊക്കെ നിവിനേട്ടൻ്റെ സിനിമകൾ ഹിറ്റാവുന്നുണ്ട്. അപ്പോൾ ഏതൊരു ആക്ടറിൻ്റെ കരിയറിലും ഒരു പ്രത്യേകിച്ച് അവരൊരു വലിയൊരു സ്റ്റാർ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ടാവും. അതൊക്കെ part and parcel of film കരിയറാണ്. പക്ഷേ നമ്മൾ ഒരാളെ ബോഡി ഷെയിം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരാളെ തള്ളി പറയുമ്പോഴൊക്കെ കളിയാക്കുമ്പോഴൊക്കെയാണ് നമുക്ക് സങ്കടം വരുന്നത്. ഇയാളെ തന്നെയാണല്ലോ, ഇദ്ദേഹത്തെയാണല്ലോ നമ്മൾ ഇത്രയും വിസിലടിച്ച് കൈയടിച്ച് നമ്മൾ പ്രോത്സാഹിപ്പിച്ചത്. പെട്ടെന്നൊരു എന്താ മ- മ- ഒരു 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 ശരീരത്തിൽ ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ആളുകളെല്ലാവരും കൂടി അങ്ങ് ഡീഗ്രേഡ് ചെയ്യുന്ന പരിപാടി അത് വളരെ മോശമാണ്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വലുതായിട്ട് സംസാരിക്കും, പക്ഷെ അതിനുശേഷം സിനിമയ്ക്ക് വരുമ്പോഴത്തേക്കും ഓ അവൻ മറ്റേ അങ്ങനല്ല വേണ്ടത്. ഇന്ന് ഈ സിനിമ കാണുമ്പോഴത്തേക്കും വിനീതേട്ടൻ തന്നെ നിവിന് വേണ്ടി എഴുതി വെച്ച ക- ആ ആ ഡയലോഗ്സ്, ആ സംഭാഷണങ്ങൾ നിവിൻ നിവിൻ ചേട്ടൻ പറയുമ്പോഴത്തേക്കും എന്താ പറയുക, മനസ്സിൽ തട്ടി പറയുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നിവിൻ ചേട്ടൻ അതൊരു ഭ- ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ബേസിൽ ജോസഫിനെ പറ്റി
ഇപ്പം ബേസ് ലൈൻ ബേസ് ലൈനകത്ത് പറയുന്നുണ്ടല്ലോ മാജിക് ഓഫ് സിനിമ. ഏഹ് അത് തന്നെയാണ് ഈ സിനിമയുടെ പഞ്ച് ലൈൻ എന്ന് എനിക്ക് തോന്നുന്നത്. സിനിമയുടെ മാജിക് ആടാ മാജിക് എന്ന് പറയുന്നത്. അത് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെ അകത്തിരിക്കുമ്പോഴത്തേക്ക് ആ കയ്യടിയും എല്ലാവരും എല്ലാവരുടെയും കണ്ണ് നിറയുമ്പോഴൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് this is nothing but magic of cinema.
നമ്മളൊരു കൂട്ടുകെട്ട് എന്ന് പറയുന്ന സമയത്ത് ഒരു എന്റർടൈൻമെന്റ് അല്ലാത്ത സിനിമ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്, ഇമോഷൻസ്.
സി, ഇത് എല്ലാ സിനിമയാണെങ്കിലും ജീവിതമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ആ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ നൽകുന്ന ഒരു സിനിമയാണിത്. അപ്പം ആ, അവസാനത്തെ സ്പോയിലറാണ്, പക്ഷെ എന്താണ് എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് പറയുന്ന ഒരു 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 സംഭവമില്ലേ. അപ്പം നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുവാണെങ്കിൽ എന്നെങ്കിലുമൊക്കെ നമ്മൾ ആഗ്രഹിച്ച ആ സ്വപ്നം നമുക്ക് കീഴടക്കാൻ പറ്റും, നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് നമുക്ക് എത്തും. ആ, വിനീതേട്ടൻ തന്നെ വിനീതേട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത് അല്ലേ. അപ്പം നമ്മളും ആ വിനീതേട്ടൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ വന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു ഭാഗ്യം. അപ്പോൾ തീർച്ചയായിട്ടും സൗഹൃദം സൗഹൃദത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പു ഇപ്പൊ എവിടെയാണ്? കാരണം അപ്പുനെ നമുക്ക് കാണാനേ കിട്ടില്ല. അപ്പു ഇപ്പൊ എവിടെയാണ്?
അപ്പു ഇവ- അപ്പു ഇവിടെ ഇല്ല. അപ്പനും തിരഞ്ഞെടുത്ത് പടം കഴിഞ്ഞു പോയി, ഒരു ഇന്ത്യ മൊത്തം കറങ്ങി, ആ, പിന്നെ തിരിച്ചു വന്നു, വീണ്ടും പോയി.
പടം കഴിഞ്ഞു അപ്പു പോയോ?
ആ പുള്ളി ഇങ്ങനെ നടക്കട്ടെ. അപ്പുനെയും ട്രോൾ ചെയ്യുന്ന പോലെ ഒരു സീനുണ്ട് ഇതിനകത്ത്. ഏ, സ- ആ, സിനിമ അഭിനയിക്കേണ്ട സമയത്ത് ഇവന്മാരൊക്കെ ഏ, ഹിമാലയത്തിൽ കയറി നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരെയും ആരെയും വിട്ടിട്ടില്ല, എല്ലാവരെയും ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ ഇല്ലേ. അപ്പുവിന്റെ ലൈഫ് ആഗ്രഹിക്കാത്ത ആ ഏത് മലയാളിയുണ്ട് അല്ലേ. അപ്പം അതൊക്കെയാണ്.
അത്ര ഒരു സ്റ്റാറിന്റെ മകനായിട്ട് പോലും ആ സ്റ്റാർ വേണ്ട പോലും.
അതെ അതെ അതെ.
അപ്പൊ അതൊരു
അപ്പൊ അത്രയും ഒരു ഡൗൺ ടു എർത്ത് ആയിട്ട് അത്രയും ആ, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ഇപ്പം ഇപ്പം ഞാൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ചിലപ്പോൾ അപ്പു വന്നിട്ട് നമ്മുടെ തോളത്ത് കൈയിട്ടിട്ട് വെറുതെ നിൽക്കും, നമ്മൾ അറിയത്ത് പോലില്ല, തിരിച്ചു അയ്യോ ഇത് അപ്പു ആണല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുമായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പഠിക്കാനും കുറേ ഉണ്ട്, അതോടൊപ്പം തന്നെ ഒരു സ്നേഹവും സൗഹൃദവും ഒക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
Thank.
Thank you so much.